കടയ്ക്കലിൽ നടന്ന സിപിഐഎം- കോൺഗ്രസ് സംഘർഷത്തിൽ ഇരു പാർട്ടി പ്രവർത്തകർക്കെതിരെയും പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. സംഘർഷത്തിനിടെ സിപിഐഎം കാറ്റാടിമൂട് ബ്രാഞ്ച് സെക്രട്ടറി ബിദുനെ കുത്തിയ കേസിൽ അഞ്ച് കോൺഗ്രസ് നേതാക്കന്മാർക്കും കണ്ടാലറിയാവുന്ന നാലു പേർക്കെതിരെയുമാണ് കേസ്.
അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ആൻസർ അഹമ്മദ്, ഷംബി ഷമീർ, അമൽ തുമ്പമൺതൊടി, നിസാം, ഷമീർ കുമ്മിൾ എന്നിവരെ അറസ്റ്റ് ചെയ്തു. രണ്ട് കോൺഗ്രസ് പ്രവർത്തകരെ റിമാൻഡ് ചെയ്തു. ചിതറ സ്വദേശികളായ സുൽഫിക്കർ, സമീർ എന്നിവരാണ് റിമാൻഡിലായത്. കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ സിപിഐഎമ്മിലെ 24 പേർക്കെതിരെയാണ് കേസ്. സുബലാൽ, കാർത്തിക്, വികാസ്, ദീപു, ഗഫൽ, ആർ.എസ്. ബിജു, പത്മകുമാർ, സഫീർ, ഷിബു തുടങ്ങിയവർക്കെതിരെയും കണ്ടാലറിയാവുന്ന 15 പേർക്കെതിരെയുമാണ് കേസെടുത്തിരിക്കുന്നത്. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലത്തെ ചൊല്ലിയാണ് കടയ്ക്കലിൽ സിപിഐഎം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി വിതുൻ വേണുഗോപാലിന്റെ വയറ്റിലാണ് കുത്തേറ്റത്. തുടർന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസും കോൺഗ്രസ് നേതാവിന്റെ കടയും സിപിഎം പ്രവർത്തകർ അടിച്ചു തകർത്തു. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കടയ്ക്കലിൽ പോലീസ് സുരക്ഷ ശക്തമാക്കി വരികയാണ്. News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനെയാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
9447503754. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ.